ദേവി മനുവിന്റെ ചൊക്കം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും വിളിപ്പാടകലെ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ വിളിപ്പാടകലെ. അമ്മുമോൾ ഉറങ്ങിയെന്ന് കരുതി പാട്ട് നിർത്തി അല്പനേരം കൂടി അവളെ കെട്ടിപ്പിടിച്ച് കിടന്ന നിഷയെ അവൾ എഴുന്നേറ്റിരുന്ന് തോണ്ടി വിളിക്കാൻ തുടങ്ങി. കുന്ത കുന്ത നാദന പാടമ്മേ. ജ്ഞാനപ്പാനയിലെ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ എന്ന വരികൾ ഉറക്കം പിടിക്കുന്നത് വരെ 1.5 വയസ്സുകാരി കുറുമ്പി അമ്മയെ കൊണ്ട് പാടിക്കും. ഒരു വിധത്തിൽ കുഞ്ഞിനെ ഉറക്കിക്കിടത്തി കുളിക്കാമെന്ന് കരുതി നിഷ ബാത്റൂമിലേക്ക് കടന്നതേയുള്ളൂ. കോളിംഗ് ബെൽ ശബ്ദം കേട്ട് തിരിച്ചു വന്നു. ആരായിരിക്കും ഈ നേരത്ത് വന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ദൈവമേ, കുഞ്ഞെഴുന്നേൽക്കുന്നതിന് മുമ്പ് കുളിച്ചില്ലെങ്കിൽ എല്ലാം കുഴയും. പിറുപിറുത്തുകൊണ്ട് വാതിൽ തുറന്ന നിഷ ഗോകുലിനെ കണ്ട് അതിശയിച്ചു. എന്താ ഇന്ന് ഇത്ര നേരത്തെ പോന്നത്? ഊണിന് സമയമായില്ലല്ലോ, എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? ഒന്നിനും മറുപടി പറയാതെ തന്നെ നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയ ഗോകുലിന്റെ പതിവില്ലാത്ത വരവും പന്തിയല്ലാത്ത ഭാവങ്ങളും കണ്ട് നിഷ പകച്ചു നിന്നു. അകത്തു കയറിയ പാടെ രണ്ടു കൈകൾ കൊണ്ടും താടിക്ക് താങ്ങുകൊടുത്ത് നിലത്തിരിക്കുന്ന ഗോകുലിന്റെ അടുത്ത് ചെന്നിരുന്ന് നിഷ അയാളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. പനിയൊന്നുമില്ലല്ലോ, പിന്നെ എന്തു പറ്റി? ജോലിസ്ഥലത്ത് ആരെങ്കിലുമായി വഴക്കുകൂടിയോ? മനുഷ്യനെ തീ തീറ്റിക്കാതെ എന്തെങ്കിലും ഒന്ന് പറ. നാട്ടിൽ നിന്ന് ഫോൺ വന്നിരുന്നു, അമ്മ മരിച്ചു. ഒറ്റ ശ്വാസത്തിൽ ഗോകുൽ അത്രയും പറഞ്ഞൊപ്പിച്ചു. ഏതമ്മയാ? എന്താ ഉണ്ടായത്? എന്താ സംഭവിച്ചത്? ഒന്ന് തെളിച്ചു പറ. എന്റെ അമ്മ മരിച്ചൂന്ന്, ആക്സിഡൻ്റായിരുന്നു. നിഷയുടെ ചോദ്യത്തിന് അല്പം ദേഷ്യത്തിലും സങ്കടത്തിലുമായിരുന്നു ഗോകുലിൻ്റെ മറുപടി. എന്തു ചെയ്യണമെന്നറിയാതെ കുറേ നേരം രണ്ടുപേരും ഇരുന്ന് കരഞ്ഞു. പിന്നെ നാട്ടിലേക്കുള്ള ടിക്കറ്റിനായി ഓടി നടന്നു. 2 ദിവസം കഴിഞ്ഞുള്ള ടിക്കറ്റാണ് കിട്ടിയത്. അതായത് പൂനെയിൽ നിന്ന് നാട്ടിലെത്തണമെങ്കിൽ 2-3 ദിവസം കഴിയുമെന്നർത്ഥം. അപകടമരണത്താൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരം ഒരു ദിവസം പോലും കാത്തുവെക്കുന്നതും സംസ്കാരം വെച്ച് താമസിപ്പിക്കുന്നതും ശരിയല്ലെന്നും നാട്ടിൽ നിന്നും വിളി വന്നതോടെ സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള അനുവാദം കൊടുക്കുകയേ ഗോകുലിന് നിവൃത്തിയുണ്ടായുള്ളൂ. മോളെയും കൊണ്ട് നാട്ടിൽ നിന്നും പോരുന്നതിന് തൊട്ടു മുമ്പ് അമ്മ പറഞ്ഞ വാക്കുകൾ ഗോകുലിൻ്റെ ചെവികളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ഇനി എന്നാ ഞാൻ നിങ്ങളെ കാണുക മോനെ? കൊച്ചിനെ കണ്ട് കൊതി മാറിയില്ലടാ.
ഞാനിവിടെ അടുത്തല്ലേ അമ്മേ, പൂനയ്ക്ക് ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് അങ്ങോട്ട് വരാലോ. ഞാൻ വരും, എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് ദിവസം താമസിക്കണമെടാ. നടക്കാതെ പോയ എന്തെല്ലാം ആഗ്രഹങ്ങളുമായിട്ടാണ് അമ്മ യാത്രയായത്. അവസാനമായി ആ മൃതദേഹം പോലും തനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്തപ്പോൾ ഗോകുലിന് സങ്കടമടക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ മുഖം പൊത്തി തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. ഒരു വിളിപ്പാടകലെ നിന്നിട്ടും പിൻവിളിക്ക് കാതോർക്കാതെ എന്നേക്കുമായി കൈവിട്ടുപോയ പുണ്യത്തെ ഓർത്ത് ചിലരെങ്കിലും വേദനിക്കുന്നുണ്ടാകും അല്ലേ? ദേവി മനുവിന്റെ ചൊക്കം എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള വിളിപ്പാടകലെ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.